ദൈവം സൃഷ്ടിച്ച മനുഷ്യൻ സന്തോഷത്തോടെ ഇരിക്കണമെന്ന് തന്നെയാണ് ദൈവത്തിൻ്റെ ആഗ്രഹവും ദൈവത്തിൻ്റെ നിശ്ചയവും. എന്തുകൊണ്ട് ചില മനുഷ്യർക്ക് സന്തോഷം ഉണ്ടാവുന്നില്ല, അവര് ശോക അവസ്ഥയിലേക്ക് മാറുന്നു അല്ലെങ്കിൽ ദുഃഖത്തിലായിരിക്കുന്നു എന്നുള്ളത് ചിന്തിക്കുമ്പോൾ ഒരുപാട് ഉത്തരങ്ങൾ നമുക്ക് കിട്ടും, ഒരുപാട് പിടികിട്ടാത്ത ചോദ്യങ്ങളും അവശേഷിക്കുകയും ചെയ്യും. എന്നാലും പിടികിട്ടുന്ന ഉത്തരങ്ങളിൽപ്പെട്ട ഒന്നാണ് അത് ദൈവം അങ്ങനെ ആഗ്രഹിച്ചിട്ടില്ല, അത് മനുഷ്യൻ വരുത്തി തീർത്തതാണ് എന്ന് തിരിച്ചറിയുന്നത്. സന്തോഷത്തോടെ ഇരിക്കണമെന്ന് ദൈവം ആഗ്രഹിച്ചിടത്ത് ദുഃഖത്തിൽ മനുഷ്യനെ കൊണ്ടുചെന്ന് എത്തിക്കുന്നത് ദൈവം സൃഷ്ടിച്ച മനുഷ്യർ തന്നെയാണ്. അത് ഞാനാണ് എന്നുള്ള തിരിച്ചറിവാണ് നമുക്കുണ്ടാവേണ്ടത്. എൻ്റെ ചുറ്റുപാടുള്ള ഒരാളെങ്കിലും ദുഃഖത്തിലായിരിക്കുന്നതിൻ്റെ ഒരു കാരണം ഞാനാണ് എന്ന തിരിച്ചറിവുണ്ടാവുമ്പോൾ ആ ദുഃഖം അകറ്റാൻ നമ്മളെല്ലാവരും നമ്മൾ ചെയ്യും. അവിടെയാണ് നമ്മൾ ഒരു മനുഷ്യനായിരിക്കുക. അത് കണ്ടിട്ടും കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ട് ജീവിക്കുമ്പോൾ നമ്മൾ മനുഷ്യരല്ല എന്നതിൻ്റെ അർത്ഥമുള്ളൂ. മനുഷ്യരല്ല എന്നുണ്ടെങ്കിൽ ദൈവത്തെ പിന്നെ പൂജിക്കുന്നതിലോ പ്രസാദിപ്പിക്കുന്നതിലോ ദൈവത്തിൻ്റെ പേര് പറഞ്ഞ് നടക്കുന്നതിലോ യാതൊരു അർത്ഥവുമില്ല. മനുഷ്യൻ്റെ ദുഃഖത്തിൻ്റെ ശോകാവസ്ഥയുടെ ഡിപ്രഷൻ്റെ കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം ആ കൂട്ടത്തിലൊരു സഹോദരി നേഴ്സാണ്, എന്നോട് പങ്കുവച്ച ഒരു അനുഭവം കൂടെ ഈ കൂട്ടത്തിൽ ചേർത്ത് വായിക്കണം എന്നെനിക്ക് തോന്നി. അവരുടെ അടുത്ത് ഒരുപാട് പേഷ്യൻസ് വരാറുണ്ടല്ലോ. അപ്പം ഒരു കാരണം അവർ കണ്ടുപിടിച്ചത് അത് ആ രോഗിയുടെ ഒരു കുറ്റബോധം കൊണ്ടായിരുന്നു. ഒരു കുറ്റബോധത്തിൽ നിന്നുണ്ടായ ഒരു ഡിപ്രഷനായിരുന്നു. അങ്ങനെ പല കാര്യങ്ങളുകൊണ്ട് ഡിപ്രഷൻ ഉണ്ടാവുമല്ലോ. ആ കുറ്റബോധം കൊണ്ടായ ഡിപ്രഷൻ മാറണമെന്നുണ്ടെങ്കിൽ ആ കുറ്റബോധം അവൻ്റെ മനസ്സിൽ നിന്ന് മാറണം. ആ കുറ്റബോധം അവൻ്റെ മനസ്സിൽ നിന്ന് മാറണമെന്നുണ്ടെങ്കിൽ ആ കുറ്റം തിരിച്ചറിഞ്ഞ് വേദനിച്ചു അല്ലെങ്കിൽ പശ്ചാത്തപിച്ചു എന്നോ മനസ്തപിച്ചു എന്നോ അല്ലെങ്കിൽ മാപ്പ് ചോദിക്കത്തക്ക വിധം മനസ്സ് വളർന്നു എന്നോ ഒക്കെയുള്ള അവസ്ഥയിലേക്ക് ആ മനുഷ്യനെ എത്തിക്കാൻ ആത്മീയതയ്ക്ക് മാത്രമേ കഴിയുള്ളൂ എന്ന് ആ സഹോദരി തിരിച്ചറിഞ്ഞു. ആ സഹോദരിക്ക് അങ്ങനെ ദൈവത്തിൽ വലിയ വിശ്വാസം ഉണ്ടായിരുന്ന ആളല്ല. പക്ഷെ ഈ മനുഷ്യൻ്റെ അവസ്ഥ കണ്ടപ്പോൾ ദൈവത്തിൽ മാത്രമേ ഇതിന് ഉത്തരമുള്ളൂ എന്ന് കണ്ടെത്തിയിട്ട് ആ മനുഷ്യനെ ദൈവത്തിലേക്ക് തിരിയാനൊന്ന് സഹായിച്ചു. നിന്നെ അറിയുന്ന, നിന്നെ മനസ്സിലാക്കുന്ന, നീ തെറ്റ് ചെയ്തിട്ടും നിന്നെ വിടാതെ നിന്നെ സ്നേഹിക്കുന്ന നിന്റെ ദൈവം, നീ ആ ദൈവത്തോട് തെറ്റ് ദൈവത്തിൻ്റെ മുമ്പിലിരുന്ന തെറ്റിനെ കുറിച്ച് ദൈവത്തോട് മാപ്പ് ചോദിച്ചാൽ ദൈവം അത് ക്ഷമിക്കുമെന്നും നിന്നെ ദൈവം ദൈവത്തിൻ്റെ സ്നേഹത്തിലേക്കും ദൈവത്തിൻ്റെ സന്തോഷത്തിലേക്കും തിരികെ കൊണ്ടുവരും എന്ന് ആ കൊച്ചു സഹോദരിക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിഞ്ഞത് വഴിയായിട്ട് ആ മനുഷ്യൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നുവെന്നും ആ മനുഷ്യൻ ഡിപ്രഷനെല്ലാം വിട്ട് വളരെ സന്തോഷത്തോടെ വളരെ എന്താ പറയുക ഒരു പുനരാവേശത്തോടു കൂടി ജീവിതത്തിലേക്ക് തിരിച്ചു വന്നുവെന്നും ആ മനുഷ്യൻ മൂലം ഉണ്ടായ ദുഃഖത്തിന് കാരണക്കാരായവരുടെ അടുത്ത് ചെന്ന് അതെല്ലാം അവരോടെല്ലാം രമ്യതപ്പെട്ടുവെന്നും അങ്ങനെ അവരും ഈ ഇദ്ദേഹവും ജീവിതത്തിലേക്ക് തിരിച്ചു വന്നുവെന്നും. അപ്പോൾ ഒരു കൊച്ചു കാര്യമാണ് നമുക്ക് ഓരോരുത്തർക്കും ചെയ്യാൻ കഴിയുന്നത്. ഇപ്രകാരം ജീവിതത്തിൽ നിന്നും അകന്നിരിക്കുന്നവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ്. ആ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാനായിട്ട് നമുക്കും ചെയ്യാൻ കഴിയും എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണം മാത്രമേ ഞാനിവിടെ സൂചിപ്പിച്ചുള്ളൂ. അങ്ങനെ നമ്മൾ ജീവിക്കുന്നത് പോലെ എല്ലാവർക്കും ജീവിക്കാൻ അവകാശമുണ്ട് എന്നുള്ള തിരിച്ചറിവോടുകൂടി എല്ലാവരും സന്തോഷത്തിലായിരിക്കാൻ തക്കവണ്ണം ആരെങ്കിലുമൊക്കെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനും ആരെങ്കിലുമൊക്കെ നമ്മുടെ ജീവിതത്തോട് ചേർത്ത് പിടിക്കാനും ഒക്കെ കഴിയട്ടെ. അതായിരിക്കും നല്ല മനസ്സിൻ്റെ, ഒരു ദൈവിക മനുഷ്യൻ്റെ, ഒരു ആത്മീയ മനുഷ്യൻ്റെ അടയാളം. ഇത് ചെയ്യാതെ എന്തുമാത്രം ആത്മീയത നമ്മൾ പ്രസംഗിച്ചാലും ആത്മീയതയിൽ ആണെന്ന് വിശ്വസിച്ചാലും ആശ്വസിച്ചാലും അതിനകത്തൊരു അപൂർണതയുണ്ട്, അപാകതയുണ്ട് എന്നുള്ള തിരിച്ചറിവും നമുക്കുണ്ടാവട്ടെ. സത്യസന്ധതയും സത്യവും നീതിയും കരുണയും ഒക്കെ ആവുന്ന ഒരു ആത്മീയതയുടെ വക്താക്കളായിട്ട് നമുക്ക് മാറാനും കഴിയട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.